Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയ ഒരു കിഡിലൻ കറിയാണേ. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇറച്ചിക്കറിയുടെ ടേസ്റ്റുള്ള ഈ പൊട്ടറ്റോ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനായിട്ട് രണ്ട് ചെറിയ സവാളയും രണ്ട് വലിയ കിഴങ്ങും രണ്ട് പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെയും സവാളയുടെയൊക്കെ തൊലി കളഞ്ഞ് ആദ്യം എടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഒന്ന് പീൽ ചെയ്ത് കളയാമേ. സവാളയുടെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി ക്ലീനാക്കിയതിന് ശേഷം നമുക്ക് ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പൊട്ടറ്റോയും ഉള്ളിയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണേലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ വലിയ വലിപ്പമില്ലാതെ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞെടുക്കുന്നത്. പൊട്ടറ്റോ രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് സവാള അരിഞ്ഞെടുക്കാം. സവാള തീരെ ചെറുതായിട്ട് അരിയാതെ കുറച്ച് വലുപ്പത്തിൽ സ്ക്വയർ പീസുകളാക്കി മുറിച്ചെടുക്കാം. അരിഞ്ഞ സവാളയും നമുക്ക് മാറ്റി വെക്കാം. ഇനി പച്ചമുളക് നെടുകയൊന്ന് കീറിയെടുക്കാം. പൊട്ടറ്റോയും സവാളയും പച്ചമുളകുമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. സ്റ്റവിലേക്ക് ചുവടുകട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള നല്ലവണ്ണം മൂത്ത് വരണമെന്നില്ല, ഒന്ന് വാടി വഴന്ന് വന്നാൽ മാത്രം മതി. സവാളയെല്ലാം ഇതുപോലൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും. കറിക്ക് നല്ലൊരു കളറ് കിട്ടാനാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് അധികം വേണ്ടാത്തവർക്ക് മുളക് പൊടി രണ്ട് ടീസ്പൂണിൽ നിന്നും അര ടീസ്പൂൺ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ നല്ലവണ്ണം ഒന്ന് ചൂടാക്കി വഴറ്റിയെടുക്കാം.
പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കഷ്ണങ്ങളെല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളും കിഴങ്ങും കൂടെ ഒന്ന് മിക്സ് ആകുന്നിടം വരെ ഇളക്കി കൊടുത്താൽ മതി. ഇനിയും പൊട്ടറ്റോ വെന്ത് കിട്ടുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് മാറ്റി കറിയൊന്ന് ഇളക്കി കൊടുക്കണം. പൊട്ടറ്റോ ഒന്നും കൂടെ കുറച്ച് വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് അടച്ചു വെച്ച് കുറച്ചും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണമെല്ലാം വെന്ത് ചാറൊന്നും കൂടെ നല്ലവണ്ണം പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല. തേ അരമുറി തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലിട്ട് മുക്കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് മിക്സിയിൽ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് അരിപ്പയിൽ അരിച്ചെടുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം സ്റ്റൗവിൻ്റെ ഫ്ലെയിമിൽ ലോയിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം തവിയുണ്ട എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇനി ചെറിയ തീയിലിരുന്ന് കറിയൊന്ന് തിളച്ച് വരണം. ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാലിൻ്റെ എല്ലാം പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്നിടം വരെ തിളപ്പിച്ചെടുക്കണം. കറി തിളച്ചെന്ന് പറഞ്ഞുകൊണ്ട് തേങ്ങാപ്പാൽ പിരിഞ്ഞൊന്നും പോകത്തില്ല. ചെറിയ തീയിൽ വെച്ച് കറി തിളപ്പിച്ചെടുത്താൽ മാത്രമേ തേങ്ങാപ്പാലിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ മാറി കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ സമയത്തെ കറിക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ചാറ് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുന്നിടം വരെ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ചാറ് ആവശ്യമായ രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. കടുക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറി വെക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താണ് സവോളയൊക്കെ വഴറ്റിയെടുത്തത്. അതുകൊണ്ട് അധികം എണ്ണ ചേർത്ത് കൊടുക്കണ്ട കടുക് താളിക്കാനായിട്ട്. എണ്ണ ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം മൂത്ത് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയെല്ലാം മൂത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും എല്ലാം പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് ഇത്. ശരിക്കും ഒരു ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകം ഒരു ടേസ്റ്റാണ് കറിക്ക്. കടുക് താളിച്ച് ചേർത്തിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.